ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്ന ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. അപ്പോൾ കൊറിയർ എത്തിയിട്ടുണ്ട്. ഇത് വെയിൽ ടൈൽ സീബ്രയാണ്. അപ്പോൾ നമ്മുടെ ഗപ്പി കേരള ബൈ പ്രശാന്ത് എന്ന പ്രമുഖ യൂട്യൂബ് ചാനലിൽ നിന്നാണ് ഞാൻ ഈ ഒരു വെയിൽ ടൈൽ സീബ്രനെ മേടിച്ചത്. അപ്പോൾ അവ ഇന്നലെ ഓർഡർ ചെയ്തു, ഇന്നെത്തി. അപ്പോൾ നമ്മുടെ ഗപ്പി കേരള ബൈ പ്രശാന്ത് എന്ന യൂട്യൂബ് ചാനലിൽ 50K subscribers ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കൺഗ്രാറ്റ്സ് പറയുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ഈ ബിഗ്ഗസ്റ്റ് ഓഫറിലൂടെ നമുക്ക് വെയിൽ ടൈൽ സീബ്ര കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇന്നലെ ഓർഡർ ചെയ്തു, ഇന്ന് സാധനം എത്തി. അപ്പോൾ ഇതാണ് ആ സാധനം, നമ്മുടെ വെയിൽടൈൽ സീബ്ര ഫ്ലൂറസൻ്റ് ഗ്രീനും പാരറ്റ് ഗ്രീനുമാണ് അദ്ദേഹം അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 10-12 പീസ് ഉണ്ട് തോന്നുന്നു. നമുക്കിങ്ങനെ എടുത്താലൊന്നും മനസ്സിലാവില്ല, ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, ഇതാണ് ആ ഒരു ഐറ്റം. അപ്പോൾ ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് ഫ്ലൂറസൻ്റ് ഗ്രീനും ഉണ്ട്, പാരറ്റ് ഗ്രീനും ഉണ്ട്. രണ്ട് ഐറ്റം ഒന്നിച്ച് മിക്സാക്കി ഇട്ട് ഇരിക്കുകയാണ്. അത് ഞാൻ ഇങ്ങനെ തന്നെയാണ് ഞാൻ ബ്രീഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, സെപ്പറേറ്റ് ചെയ്ത് ചെയ്യുന്നില്ല. അപ്പോൾ അത് ബ്രീഡ് ചെയ്യിച്ചിട്ട് നമുക്ക് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കണം. അപ്പോൾ ഇതിൻ്റെ വേറെ ഐറ്റം നമ്മളെ ഇതേ വെൽറ്റൈൽ സീബ്രേൻ്റെ വേറെ കളർ നമ്മളെ കയ്യിലുണ്ട്, ബ്ലൂ ഉണ്ട്, പിന്നെ യെല്ലോ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലിട്ടിട്ടാണ് ഞാൻ ഒരുമിച്ച് ബ്രീഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് കളക്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എല്ലാം കൂടി ഒരുമിച്ച് ഏകദേശം ഒരു ഫീമെയിൽ മെയിലൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരുമിച്ച് ഒന്ന് ബ്രീഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫീമെയിൽ നമുക്ക് അത്യാവശ്യം കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങളെയും കിട്ടും. അപ്പോൾ ഇതിലൊക്കെ നമുക്കിപ്പോൾ നോക്കാൻ പറ്റുന്നത് അത്യാവശ്യം എഗ്ഗ് ഇതായിട്ടുണ്ട് തോന്നുന്നു. എന്നാൽ പോലും നമുക്ക് ഇതിലുള്ള ഒരു ഫീമെയിലും മെയിലും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നമ്മളിതിനെ മാറ്റി സെപ്പറേറ്റ് ചെയ്ത് വളർത്തുക ആദ്യം ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ നമ്മൾ ഒരുമിച്ച് ഇട്ട് വളർത്തുന്നില്ല. ഫീമെയിൽ വന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇവർ വളരെ പെട്ടെന്ന് എഗ്ഗ് റിലീസ് ആവും ചെയ്യും, അല്ല എഗ്ഗ് റൈസ് ആവും ചെയ്യും. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനെ നമുക്കൊരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ എടുത്താലേ അതിൻ്റെ ആ ഒരു ഇയറും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, എന്നിട്ട് നമുക്ക് സൈഡ് കൂടി നോക്കിയിട്ട് നമുക്ക് ഇനി ഫീമെയിലും മെയിലും എത്രത്തോളം ഫീമെയിലും മെയിലും ഇതിലുണ്ടും കൂടി നോക്കിയിട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് വളർത്താം. അപ്പോൾ ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് ആ ടെയിൽ, അവരെ ഇയറൊക്കെ ഫുള്ളൊരു ഗ്രീനിഷ് ആയിട്ടുള്ള കളറ്. അപ്പോൾ ഇങ്ങനെ ഒരു ബ്ലാക്കിഷ് കളറിൽ എടുക്കുമ്പോഴാണ് നമ്മളെ വെയിൽ ടൈൽ സീബ്രയുടെ ആ ഒരു ഇയർ കറക്റ്റായിട്ട് കാണുക. എന്താ ഇയർ, നല്ല വലിപ്പമുള്ളത്. ഇതാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സീബ്രകൾ. അപ്പോൾ പഴയ കാലത്ത് സീബ്ര എന്ന് പറഞ്ഞാൽ നോർമലായിട്ട് ഇയറും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല, കളറൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ പ്രത്യേകത ഇപ്പോഴത്തുള്ളതിന് വെയിൽടൈൽ സീബ്രയ്ക്ക് ഇയറാണ് മെയിനായിട്ടുള്ള പ്രത്യേകത. നല്ല ടെയിലും നല്ല വിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ പല മോഡലും ഇപ്പോൾ പല വെറൈറ്റിയിലും നമ്മളെ നാട്ടിലിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ മേടിച്ചത് കുറച്ച് നല്ല കാണാൻ നല്ലൊരു ഭംഗിയുണ്ട് എന്ന് തോന്നിയോണ്ടാണ് ഞാനിപ്പോൾ നമ്മളെ പ്രശാന്തിൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഇത് എടുത്തത്. പിന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നല്ല മികച്ച ഓഫറിലൂടെ നമുക്കിത് സംഭവങ്ങൾ കിട്ടി.
അപ്പോൾ അതിൻ്റെ ടെയിൽ കാണാൻ തന്നെ ഭയങ്കര രസമാണ്, നല്ല അടിപൊളി ലുക്കാണ് ഓരോന്ന്. അപ്പോൾ കുറച്ചുകൂടി ഞാൻ സൂം ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ടെയിലും കാര്യങ്ങളൊക്കെ അതിൽ കാണാണ്ട്, പിന്നെ അതിൻ്റെ വയറും വീർത്ത നമ്മളെ ഫീമെയിലിനൊക്കെ അതിലൊക്കെ ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവർ ഒരു പാവത്താന്മാർ, ഏത് ടാങ്കിൽ നമുക്ക് ഇട്ട് ധൈര്യമായിട്ട് വളർത്താൻ പറ്റുന്ന സംഭവമാണ്. പിന്നെ കൂട്ടത്തോട് വളരുമ്പോഴാണ് അതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. പ്ലാന്റഡ് ആയിട്ടുള്ള ടാങ്കിലാണെങ്കിൽ പിന്നെ പൊളിച്ചു, പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഈ ഇയർ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബ്ലാക്ക് വൈറ്റ് ആയിട്ടുള്ളത് ഇങ്ങനെ കാണില്ല, നമുക്ക് കറക്റ്റായിട്ട് ഇയറും കാര്യങ്ങളൊക്കെ കാണുള്ളൂ. നമ്മളിപ്പോൾ നേരത്തെ കണ്ട ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവരെ ഇയറും കാര്യങ്ങളൊന്നും കാണില്ല. നമുക്ക് ഇതിൻ്റെ ഇനി സൈഡ് വ്യൂ കൂടി നമുക്ക് നോക്കിയിട്ട് നമുക്ക് നോക്കാം. ഇങ്ങനെ സൈഡ് നോക്കുമ്പോൾ വലിയ ഭംഗിയും കാര്യങ്ങളൊന്നും കാണാനില്ല. മോൾവിയാണ് കൂടുതലായിട്ട് നമ്മളെ ഈ ഒരു വെയിൽറ്റൽ സീബ്രൻ്റെ ഒരു കാര്യമായിട്ട് നല്ല ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു ഐറ്റം തന്നെയാണ് നമ്മളെ ഈ ഒരു സീബ്ര എന്ന് പറയുന്നത്. നമുക്ക് ഇതിനെ സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് എത്രത്തോളം ഫീമെയിൽ മെയിലുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം. നമുക്ക് അതിൽ ഫീമെയിലിനെ ആദ്യം തപ്പിയെടുക്കാം. ഫീമെയിലാണ് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്ന്. ഇതാ അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഒരു ഫീമെയിൽ. വയറൊക്കെ അത്യാവശ്യം നല്ല സൈസ് പോയി. കാണുന്നത് ഒരു ഫീമെയിലാണ്. അതിൻ്റെ വയറ് കണ്ടോ, സൈഡ് വ്യൂ നോക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നത് ഫീമെയിലാണ്. അതിൻ്റെ വയറ് നോക്കിയാൽ നമുക്ക് ഏകദേശം മനസ്സിലാവും, ഒരു സൈഡിലേക്ക് കുറച്ച് തള്ളി നിൽക്കണം. അപ്പോൾ അതിനെ നമ്മൾ സെപ്പറേറ്റ് എടുക്കുകയാണ്. വേറെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്, ഒരു ഫീമെയിലിനെ കിട്ടി. നമുക്ക് ഓരോന്നിനും നോക്കാം. ഇനി ഒരു മെയിലും കൂടി നോക്കാം. കാണുന്നത് മെയിലാണ്. ഒരു ഫുള്ള് സ്കെൽട്ടനായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റി. അപ്പോൾ നമുക്കൊരു മെയിലിനൂടെയും കിട്ടി. അപ്പോൾ അതിൽ ഒരു മെയിലും ഒരു ഫീമെയിലും നമുക്ക് കിട്ടി. ഇനി നമുക്കിതിൽ ഇനിയും ഫീമെയിലുകളുണ്ട്, അവിടെ നോക്കാം. ഫീമെയിലൂടെ നമുക്ക് കിട്ടിയ വയറ് ഇങ്ങനെ വീർത്തിട്ട് സൈഡ് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ഏകദേശം നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഫീമെയിലും കിട്ടി. ഇപ്പോൾ രണ്ട് ഫീമെയിലും ഒരു മെയിലും. അപ്പോൾ നമുക്ക് ഓരോന്നിങ്ങനെ വേഗം മാറ്റാം. ഫ്രണ്ട്സ്, നമ്മളിതാ ഇത്രയും ഫീമെയിലും നമുക്ക് കിട്ടി. 5, 2, 6, 7, 8 ഇതിൽ കിടക്കണത് മെയിലും. മെയിൽ കുറവാണ്, ഫീമെയിലാണ് കൂടുതൽ. അപ്പോൾ ശരിക്കും ബ്രീഡ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെയാണ് വേണ്ടത്. മെയിലിൻ്റെ എണ്ണം ഫീമെയിലിൻ്റെ എണ്ണം കൂടുക, മെയിലിൻ്റെ എണ്ണം കുറവ്. അങ്ങനെയാണ് നമ്മൾ ബ്രീഡിങ്ങിന് നമ്മളായിട്ട് മെയിനായിട്ട് ചെയ്യുക. ഇങ്ങനെയാണ് ശരിക്കും സ്വാഭാവികമായിട്ട് നമ്മളൊരു ബ്രീഡിങ്ങിന് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഒരു ആഴ്ച, ഒന്നര ആഴ്ച, രണ്ടോ വേണമെങ്കിൽ രണ്ടാഴ്ച ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് ഇതിന് വേറെ ടാങ്കിലേക്ക് ഇട്ട് വളർത്തുക, ഇതിനും വേറെ ടാങ്കിലേക്ക് ഇട്ട് വളർത്തിയിട്ട് നല്ല ഫുഡ്, ലൈഫ് ഫുഡാണെങ്കിലും പെല്ലറ്റ് ഫുഡാണെങ്കിലും നല്ല ഫുഡ് രണ്ട് നേരം കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഫീമെയിലിൻ്റെ ഇപ്പോൾ ഈ കാണിക്കുന്ന ചെറിയൊരു ബൾജ് ചെയ്ത് നിൽക്കുന്ന ഒരു വയറ് കുറച്ചും കൂടി നന്നായിട്ട് വയറ് പുറത്തേക്ക് നല്ല വയറ് വീർത്ത് വരും. അങ്ങനെ നന്നായിട്ട് വയറ് വീർത്ത് അവർക്ക് നീന്തൽ കുറച്ചൊക്കെ സ്ലോ ആയി വരുമ്പോൾ ആ സമയത്ത് നമുക്ക് ഇവരെ ഒരു ടാങ്കിലിട്ടിട്ട് നമുക്ക് ബ്രീഡ് ചെയ്യാം. അതിന് ബ്രീഡിങ് ടാങ്ക് വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഏകദേശം രണ്ടാഴ്ച അങ്ങനെ ഒരു സെപ്പറേറ്റ് ചെയ്ത് വളർത്തി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഒരു സമയത്ത് ബ്രീഡ് ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് അത് ബ്രീഡായി കിട്ടും. അതിനാണ് നമ്മളിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വളർത്തുന്നത്. അപ്പോൾ നമ്മളിതിനെ നല്ലൊരു ടാങ്കിലേക്ക് ഇട്ട് വളർത്തുക, ഇതിനെ വേറെ ടാങ്കിലേക്ക് ഇട്ട് വളർത്തുക. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുക. രണ്ടാഴ്ച കഴിഞ്ഞാൽ ഫീമെയിലിൻ്റെ വയർ, അപ്പോൾ ഫീമെയിലിൻ്റെ വയറൊക്കെ നന്നായിട്ട് ബൾജ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഒരു വേറൊരു ടാങ്ക്, നെറ്റൊക്കെ ഉള്ള ഒരു ടാങ്ക് സെറ്റപ്പ് ആക്കണം. നമ്മൾ വോയിസോടെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല, അത് കാണിച്ചു തന്നാൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. എല്ലാവർക്കും ഇതറിയാം, എന്നാലും ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെ സെപ്പറേറ്റ് ഒരു വൈകുന്നേരം നേരത്ത് ഇവർ രണ്ടിനെയും ഒരുമിച്ച് ഒറ്റ ടാങ്കിലിട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴേക്ക് ആ ഫീമെയിൽ വയറ് വീർത്ത ഫീമെയിലൊക്കെ ചുങ്ങി കാണും. ആ എഗ്ഗൊക്കെ റിലീസായിട്ടുണ്ടാവും, ഈ മെയിൽ ഫെർട്ടിലൈസ് ആക്കിയിട്ടും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിതിൻ്റെ ബ്രീഡ് ചെയ്യുക. അപ്പോൾ അവരെ വയറിൽ മെയിൽ വന്ന് പുഷ് ചെയ്യും. ആ പുഷ് ചെയ്യുമ്പോൾ വയറിൻ്റെ ഉള്ളിൽ ആ എഗ്ഗൊക്കെ പുറത്തേക്ക് പോകും. ആ സമയത്ത് തന്നെ ഇവർ ഫെർട്ടിലൈസും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് നടക്കും. അങ്ങനെയാണ് ഇവരെ ബ്രീഡിങ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ വിഡോ ടെട്രാസ്, സീബ്രാസ് ഒക്കെ ഈ ഇതേമാതിരത്തെ ബ്രീഡിങ് തന്നെയാണ് നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ഇവരെ ഒരു ടാങ്കിലേക്ക് ഇട്ട് വളർത്താൻ നോക്കാം. നമ്മളെ കയ്യിലുള്ള സീബ്രാസ് വെയിൽറ്റെയിൽ സീബ്രാസാണ്. ഇതിലിപ്പോൾ പല കളറും നമ്മൾ മിക്സിങ് ആക്കിയിട്ടാണ് നമുക്കിങ്ങനെ പല കളറായിട്ടുള്ള കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് സൈസായി വരുന്നുള്ളൂ. നേരത്തെ കാണിച്ച ഒരു ഇതാണ് ശരിക്കും ഒരു ബ്രീഡിങ് സൈസായി വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതിലുള്ള ആ ഒരു മെയിലും ഫീമെയിലും ഒക്കെ ഇനി ഒരുമിച്ച് ഒറ്റയടിക്ക് ഒരേ ടൈമിലാണ് നമ്മൾ ബ്രീഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് വലിയൊരു വീഡിയോ ആയിരിക്കും, നമ്മൾ ഒരുമിച്ച് ചെയ്യാം. എന്തായാലും ഒരു മാസം ഒന്നര മാസം കൂടി വെയിറ്റ് ചെയ്യണം, എന്നാലും നമുക്കത് ഒരുമിച്ച് ചെയ്യാം. ഇതിലുള്ളപ്പോൾ നല്ല പക്ക ഫ്ലൂറസെൻറ്റ് ഗ്രീൻ ഉണ്ട്, നല്ല ബ്ലൂ കളറുള്ള ഇതുണ്ട്, യെല്ലോ കളറുണ്ട്. അപ്പോൾ ഇതിൽ 3 കളറും അതിൽ 2 5 കളറായിരിക്കും നമ്മൾ ഒരുമിച്ച് ബ്രീഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഫുഡൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഒരുമിച്ച് കൂട്ടത്തോട് വരുന്നത്. ഇതാണ് ഈ ഒരു വെയിൽറ്റെയിൽ സീബ്രയുടെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ബൾക്കായിട്ട് ഇവരെ ബ്രീഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാണാൻ നല്ല അടിപൊളി രസമാണ്, എപ്പോഴും നല്ല ആക്റ്റീവായിരിക്കും. ഒരു ഭാഗത്ത് ഒരു നിൽക്കൽ എപ്പോഴും ഇങ്ങനെ ഓടി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രകൃതത്തിലാണ് നമ്മൾ ഈ ഒരു വെയിൽറ്റെയിൽ സീബ്ര എന്ന് പറയുന്നത്. ഏത് സമയത്തും ഇവരിങ്ങനെ ആക്റ്റീവായിരിക്കും. ഫുഡ് കൊടുക്കുമ്പോൾ ഒരുമിച്ച് വരുമ്പോഴൊക്കെ കാണാൻ നല്ല ഭയങ്കര രസമാണ്. അപ്പോൾ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ കളറുള്ള നമുക്ക് വീണ്ടും ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ ഇവർക്ക് ഏത് ഫുഡും നമുക്ക് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ വെയിൽറ്റെയിൽ സീബ്ര. ആദ്യമൊക്കെ കാലത്ത് നമുക്ക് ഇതിൻ്റെ ബ്രീഡിങ് കുറച്ച് പ്രയാസം കാര്യങ്ങളൊക്കെ പലരും പറയുന്നുണ്ടായത്. പക്ഷേ ഇത് നമുക്ക് ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഇത് നമുക്ക് ലക്കിൽ കിട്ടിയ ഒരു ഐറ്റമാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന കളർഫുള്ളായിട്ടുള്ള ഈ ഒരു വെയിൽറ്റെയിൽ സീബ്രാസ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ആഴ്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇത് ഏകദേശം പ്രായമായിട്ടുണ്ടാവും. ആ ഒരു പ്രായമായിട്ട് സൈസ് ആയിട്ടില്ല എന്നുള്ളൂ. കുറച്ചുകൂടി സൈസായി കഴിഞ്ഞാൽ നമുക്ക് ഇവരെ ഒരുമിച്ച് ഇട്ടിട്ട് നമുക്കൊരു ബ്രീഡിങ് ഒന്ന് പെടപടയ്ക്കാം. എത്രത്തോളം കുഞ്ഞുങ്ങളെ കിട്ടുന്നത് നമുക്ക് നോക്കണമല്ലോ. നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങളെ കിട്ടുകയാണെങ്കിൽ നമ്മൾ വലിയൊരു ടാങ്ക് സെറ്റാക്കിയിട്ട് അതിലിവരെ ഒന്നിച്ച് വളർത്തും. നമ്മളിവിടെ ബലൂൺ മോളിയൊക്കെ ചെയ്ത മാതിരി രീതിയിൽ നമുക്കിതും ചെയ്യാം. അപ്പോൾ ഒരുമിച്ച് ചെയ്യാൻ കാണുമ്പോൾ നല്ല അടിപൊളി രസമായിരിക്കും. നമ്മൾ ഈ ഒരു ബെൽറ്റൽ സീബ്രാസിന് എടുത്തത് നമ്മൾ ഗപ്പി കേരള ബൈ പ്രശാന്ത് എന്ന യൂട്യൂബ് ചാനലിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ 50K subscribers ആയതുകൊണ്ട് അതിൽ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. അത് നിങ്ങൾ നേരിട്ട് പോയിട്ട് ആ ചാനലിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറേ ഫിഷുകൾ സെയിൽ ചെയ്യാനൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവർക്ക് ചോദിച്ച് മേടിക്കാം. കൊറിയറായിട്ട് നിങ്ങൾക്ക് കിട്ടും. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊറിയർ അവൈലബിൾ ആണ്. ഈ ഒരു ഫിഷും അദ്ദേഹത്തിൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആ ലിങ്ക് കയറിയിട്ട് ഈ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. നല്ലൊരു അടിപൊളി ചാനൽ തന്നെയാണ്.
അപ്പോൾ നമുക്ക് ആ ചാനലിൽ കയറി കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഞാൻ ഇപ്പോൾ സസ്പെൻസ് പൊളിക്കുന്നില്ല. ആ ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല സംഭവങ്ങളും അതിൽ ഓഫറുകളുണ്ട്, പല സമ്മാന പെരുമഴ അതിലുണ്ട്. അത് നിങ്ങൾക്ക് 50K subscribers ആയതുകൊണ്ട് ഒരു ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ചാനലിൽ കയറിയാൽ നിങ്ങൾക്ക് വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ കാണും. അത് നമ്മളെ ഇന്നത്തെ വെയിൽ ടൈൽ സീബ്രയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു അടിപൊളി ഒരു വീഡിയോ ഒരു മാസം കഴിഞ്ഞാൽ ഒന്നിച്ച് വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മൾ അടിപൊളി ഒരു വീഡിയോ ചെയ്യും. അപ്പോൾ അന്നത്തെ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെടുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.